മഹാഭോഗോ മഹാധന അനിർവിണ്ണ സർവമേഢ്യചക്രം സത്വം സദാഗതി സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുഹൃത സുമുഖ സൂക്ഷ്മ സുഘോഷ സുമന.
അനിർവിണ്ണ സദാഗതി സർവദർശി
ഞാൻ തിരുവമ്പാടി, ആലപ്പുഴ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നിത്യബലിതർപ്പണം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്ര നിയോഗിക്കപ്പെട്ട ഒരു കർമ്മിയാണ് ഞാൻ. വർഷങ്ങളേറെയായിട്ട് ഈ ക്ഷേത്രത്തിൽ പിതൃ മോക്ഷകരങ്ങളായ ബലിതർപ്പണങ്ങൾ ഉൾപ്പെടെ മഹത്തരമായ കർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമായ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ക്ഷേത്ര നിയോഗിക്കപ്പെട്ട ഒരു കർമ്മിയാണ്. എൻ്റെ പേര് കണ്ണനാണ്. താമസിക്കുന്നത് തൊട്ടടുത്ത് ക്ഷേത്രത്തിന് സമീപത്ത് തന്നെയാണ്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ളൊരു കാര്യം, ഇന്നലെ നടന്ന കുംഭമാസത്തിലെ വാവ് കർത്താവ് ദിവസം നടന്ന ഒരു അസാധാരണമായൊരു സംഭവം ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്, അവരും കൂടെ അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. മറ്റൊന്നുമല്ല, ഈ ക്ഷേത്രത്തിൽ ഇന്നലെ മഹത്തരമായ ആ കുംഭമാസത്തിലെ വാവുബലി നടത്തുകയുണ്ടായി. ആ വാവുബലിയോടനുബന്ധിച്ച് തിലഹവനം പോലത്തെ മഹത്തരമായ കർമ്മങ്ങളിൽ ഇവിടുത്തെ ഭക്തജനങ്ങൾ, ഭഗവാന്റെ ഭക്തജനങ്ങളെല്ലാം വന്ന് സഹകരിക്കുകയും പ്രാർത്ഥിക്കുകയും അവരവരുടെ പിതൃക്കൾക്ക് വേണ്ടിയുള്ള മോക്ഷത്തിന് വേണ്ടിയുള്ള ഈ ബലിതർപ്പണങ്ങൾ ഉൾപ്പെടെ മഹത്തരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ രാവിലെ മുതൽ ഏകദേശം ഒരു 7:15 7:30 മുതൽ ആരംഭിച്ച ബലിതർപ്പണങ്ങൾ നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു 10 മണിയോടനുബന്ധിച്ച് 10 മണി 10:15 ആ സമയത്തിനുള്ളിൽ ഒരു കൊച്ചു പയ്യൻ, ഒരു 10 വയസ്സ് തോന്നിക്കത്തക്ക രീതിയിലുള്ള ഒരു കൊച്ചു പയ്യൻ, ഒരു വെളുത്ത നല്ല തുടുതുടുപ്പുള്ള ഒരു മുഖത്തോടുകൂടി നല്ല ചുറുചുറുക്കുള്ള ഒരു കണ്ടാൽ ആരെയും ആകർഷിക്കത്തക്ക രീതിയിൽ ഉള്ളൊരു മുഖഭാവത്തോടു കൂടിയുള്ള ശരീരവടിവോടുകൂടിയുള്ളൊരു കുഞ്ഞു കൊച്ച്, ഒരു ആൺകൊച്ച് ഒരു ബലിതർപ്പണ മണ്ഡപത്തിലേക്ക് എത്തുകയുണ്ടായി. അപ്പോൾ സാധാരണ എല്ലാവരും ബലിമണ്ഡപത്തിലേക്ക് വരുന്നത് ബലിയിടാനാണെങ്കിൽ പോലും ഈ കൊച്ചു പയ്യൻ പെട്ടെന്ന് ആ ബലിതർപ്പണ മണ്ഡപത്തിലേക്ക് വന്നപ്പോൾ എല്ലാവരോടും ചോദിക്കുന്ന പോലെ എന്താ മോനെ എന്ന് ഞാനും ചോദിച്ചു. ആ സമയത്ത് ആ കുഞ്ഞ് പറഞ്ഞത് ബലിക്ക് വന്നയാന്ന് പറഞ്ഞു, ബലിതർപ്പണം നടത്താൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു കുഞ്ഞ്, എനിക്ക് ആ കൊച്ചു കുഞ്ഞിനെ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചു. ആ കൊച്ചു കുഞ്ഞ് ബലിതർപ്പണത്തിന് വന്നതാണോ എന്ന് എനിക്കും സംശയമായി. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു, മോൻ ബലിതർപ്പണത്തിന് വന്നതാണോ? അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞു, ഒരു ചിരിയോട്, ഒരു ചെറിയൊരു കൗതുകത്തോടുകൂടി, ഒരു കുഞ്ഞിൻ്റെ ഒരു കളിതമാശയോടുകൂടി വിരലൊക്കെ ഇങ്ങനെ കടിച്ച് അവൻ്റെ ശരീരം ഒന്ന് ആട്ടി ആട്ടി അവൻ ഒരു കളിതമാശയോടുകൂടി പറഞ്ഞു, അതെ ഞാൻ ബലിക്ക് വന്നതാണെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഒരു കൊച്ചു കുഞ്ഞ് ബലിക്ക് വരിക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ശ്രദ്ധിക്കും. ആ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ ആ കുഞ്ഞിനൊക്കെ ഞാൻ ചോദിച്ചു, നീ ഒറ്റയ്ക്കാണോ വന്നത്, വേറെ ആരും വന്നിട്ടില്ലേ? അപ്പം അദ്ദേഹം ആ കുഞ്ഞ് പറഞ്ഞത്, ഇല്ല ഞാൻ ഒറ്റയ്ക്കാണ് വന്നതെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പെട്ടെന്ന് അവനെ പിന്നെയും ശ്രദ്ധിച്ചു. കുഞ്ഞ് മോൻ ഒറ്റയ്ക്കാണോ വന്നത്? ഒരു അമ്പലത്തിൽ ബലിയിടാൻ വരുന്നത് ഒറ്റയ്ക്കാണോ? അതും ഇത്രയും ചെറിയ പ്രായത്തിൽ ബലിയിടാൻ വരുന്നത്, മോൻ ആർക്ക് വേണ്ടിയാണ് കർമ്മം നടത്തുന്നതെന്ന് ചോദിച്ചു. അപ്പം ആ കുഞ്ഞ് പറഞ്ഞത് വീണ്ടും ആ ഒരു കൗതുകമുള്ള ലാളിത്യമുള്ള ആ മുഖത്തോടുകൂടി ആ കുഞ്ഞ് പറഞ്ഞത് വീണ്ടും പറഞ്ഞു, അതെ ഞാൻ എൻ്റെ അച്ഛന് വേണ്ടിയാണ് കർമ്മത്തിന് വന്നതെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അന്നേരം പറഞ്ഞു, അവൻ്റെ അച്ഛന് വേണ്ടി അവൻ കർമ്മത്തിന് വരുമ്പോൾ അവൻ്റെ അച്ഛനോടുള്ള അവൻ്റെ മമത, ആ സ്നേഹം, അതിന് വേണം വിലയിടാൻ, അല്ലേ? അതാണ് എനിക്ക് ആദ്യം ആ കുഞ്ഞിനോട് വാത്സല്യം തോന്നി. ഞാൻ പറഞ്ഞു, വാ മോനെ കയറി വാ, ബലിത്തറയിലോട്ട് കയറിക്കൊള്ളാൻ പറഞ്ഞു. കയറി വന്നു, രസീത് തന്നു. അപ്പോൾ അതിനകത്ത് പിതൃബലി എന്നെഴുതിയിട്ടുണ്ട്. ആ പിതൃബലിയുടെ രസീത് വാങ്ങിച്ച് ഞാൻ ബലിമണ്ഡപത്തിൽ രസീത് വെക്കുന്നിടത്ത് വെച്ചു. സംസാരിച്ചു. ഞാൻ വീണ്ടും ചോദിച്ചു, മോൻ അച്ഛന് വേണ്ടി ബലിയിടാൻ വന്നതല്ലേ? അതെ, ബലിയിടാൻ വന്നതാണ്. ഒറ്റയ്ക്കാണോ വന്നത്? ഒറ്റയ്ക്കാണോ? ഞാൻ വീണ്ടും ചോദിച്ചു, ഒറ്റയ്ക്കാണോ വന്നത്? അതെ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. എനിക്ക് ഒറ്റയ്ക്ക് നടക്കുന്നതാണ് ഇഷ്ടം, ഞാൻ ഒറ്റയ്ക്കാണ് സഞ്ചരിക്കാറുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെയൊക്കെ സഹായത്തിന് ബലിതർപ്പണത്തിന് സഹായിക്കാൻ നിന്ന ആ കർമ്മി, എൻ്റെ സഹായത്തിന് ഒരാളുണ്ട്, അദ്ദേഹവും ചോദിച്ചു, മോൻ ഒറ്റയ്ക്കാണോ വന്നത്? വീണ്ടും അദ്ദേഹം ആ കുഞ്ഞ് പറഞ്ഞത് ഒറ്റയ്ക്കാണ് വന്നത്, എനിക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. ശരി, ഞാൻ പെട്ടെന്നൊരു കൗതുകം തോന്നി. എൻ്റെ കൂടെ ബലിതർപ്പണത്തിൻ്റെ അവിടെ ബലി ഇടാൻ വന്ന 2-3 ചേട്ടന്മാരും അവരും എല്ലാവരും കുഞ്ഞിനെ ശ്രദ്ധിച്ചു. അങ്ങനെ ശ്രദ്ധിച്ച കൂട്ടത്തിലും ഞാൻ വീണ്ടും ചോദിച്ചു, അപ്പം ഇത്രയും കൊച്ചു കുഞ്ഞ് ഒരു ബലിമണ്ഡപത്തിലേക്ക് ഈ പ്രായത്തിൽ കടന്നു വരിക എന്ന് പറയുമ്പോൾ അവൻ ഒറ്റയ്ക്കാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ വീട് ഈ അമ്പല പരിസരത്ത് തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കുഞ്ഞിനോട് ചോദിച്ചു, അപ്പോൾ മോൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ട് ഒട്ടുമിക്ക ജനങ്ങളെ നമ്മുടെ നാട്ടിലെ കുറച്ച് ഏറെക്കുറെ ജനങ്ങളെ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു, മോൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത്, ഞാൻ ഇവിടൊക്കെ തന്നെ ഉള്ളൊരു വ്യക്തിയാണ്, ഞാൻ ഇവിടൊക്കെ തന്നെ ഉള്ളതാണ്, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാണെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ചോദിച്ചു, മോൻ്റെ വീട് ഇവിടെ അടുത്താണോ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഈ ഈ ഈ പരിസരത്തൊക്കെ തന്നെ ഉള്ളതാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ സഹായിക്കാൻ നിന്ന വ്യക്തിയും അത്ഭുതത്തോടുകൂടി ആ കുഞ്ഞിനെ നോക്കി. തൊട്ടടുത്തായിട്ട് ഒറ്റയ്ക്കേ വന്നു. ആ ശരി, ആയിക്കോട്ടെ, സാരമില്ല. ഞാൻ ചോദിച്ചു, മോൻ എത്രയിലാണ് പഠിക്കുന്നത്? പഠിക്കുന്നില്ലേ? സ്കൂളിലൊക്കെ പോണതല്ലേ? ആ, ഞാൻ പഠിക്കുന്നൊക്കെ ഉണ്ട് എന്നിങ്ങനെ ഒരു കൗതുകത്തോടുകൂടി വീണ്ടും പറഞ്ഞു. അതിനുശേഷം ആ കൊച്ചു ചോദിച്ചു, ബലിയിടാൻ കയ്യും കാലും കഴുകാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, മോൻ കുളിക്കുകയാണോ? അപ്പോൾ എല്ലാവരും ബലിദണ്ഡത്തിലിരുന്ന് എല്ലാവരും കയറി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എല്ലാവരോടും ചോദിക്കും, അമ്പലത്തിൽ തൊഴുതയാണോ, അകത്ത് ഭഗവാനെ തൊഴുതയാണോ ചോദിക്കും. ആ കൂട്ടത്തിൽ ചോദിച്ച കൂട്ടത്തിൽ ആ കൊച്ചിനോടും ചോദിച്ചു. ആ കുഞ്ഞു പറഞ്ഞു, ഞാൻ ഭഗവാനെ അകത്ത് കയറി തൊഴുതു, ഞാൻ ഭഗവാനെ കണ്ടിരുന്നു. ഞാൻ അന്നേരം എല്ലാവരും കയ്യും കാലും കഴുകിയിട്ട് വരാൻ പറഞ്ഞു. അപ്പം എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു കൊടുത്തില്ല. ഈ കുഞ്ഞും അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ നീ കുളിച്ചാണോ, രാവിലെ കുളിച്ചാണോ എന്ന് ചോദിച്ചു. അന്നേരം തന്നെ ആ കുഞ്ഞ് പറഞ്ഞു, ഞാനേ വെളുപ്പിനെ കുളിച്ചതാണ്.
ഞാൻ എന്നാലും ഒന്ന് കൈയും കാലും കഴുകിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ ഇറങ്ങി കൈയും കാലും കഴുകുക, കുളത്തിലാണ്, സൂക്ഷിച്ചിറങ്ങുക, വെള്ളമുണ്ട്, ശ്രദ്ധിച്ച് ഇറങ്ങാവുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം ആ കുഞ്ഞിറങ്ങി കൈയും കാലും കഴുകി വന്നു. എല്ലാവരും ബലിമണ്ഡപത്തിൽ നിൽക്കുന്ന പോലെ അതാ സ്ഥലത്ത് യഥാസ്ഥലത്ത് വന്ന് നിന്നു. ബലിതർപ്പണം ആരംഭിച്ചു. ബലിതർപ്പണം ആരംഭിച്ച കൂട്ടത്തിൽ മന്ത്രങ്ങൾ, ഗണപതി സ്തോത്രങ്ങളും ഭഗവാന്റെ മന്ത്രങ്ങളും ആദ്യം ഒരു ഇൻട്രൊഡക്ഷനായിട്ട് അവതരിപ്പിക്കും. അതിനുശേഷം ഗംഗാതീർത്ഥം കൊടുത്ത് ശുദ്ധി വരുത്തുക എന്നൊരു ചടങ്ങുണ്ട്. ഈ ശുദ്ധിയെല്ലാം വരുത്തി ആ കുഞ്ഞ് അവിടെ അടങ്ങി നിന്ന് വളരെ വ്യക്തമായി ഒരു ഒറ്റ തോർത്ത് മാത്രമേ ഉടുത്തിട്ടുള്ളൂ. ആ തോർത്ത് മുണ്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ശരീരത്തിൽ വേറെ വസ്ത്രങ്ങളൊന്നുമില്ല. ആ ഒറ്റ തോർത്ത് ഉടുത്തുകൊണ്ട് അവിടെ നിന്ന് അടങ്ങി നിന്ന് വളരെ ശാന്തമായി സ്വസ്ഥമായി നല്ല വൃത്തിയായിട്ട് ആ കർമ്മം അവിടെ ചെയ്തു. അപ്പോൾ ഞാൻ വാവ് ദിവസങ്ങളിൽ മാത്രം ബലിതർപ്പണത്തിൻ്റെ കൂട്ടത്തിൽ ഈ ഭസ്മം തൊടാൻ കൊടുക്കും. അതൊരു ശീലമാണ്, വാവിൻ്റെ അന്ന് മാത്രം. ആ ഭസ്മം തൊടാൻ വേണ്ടി കൊടുത്തപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞ ഒരു വാക്ക് അത് എൻ്റെ മനസ്സിനെ ശരിക്കും നോട്ട് ചെയ്യാൻ പറ്റി. അതായത് ആ കുഞ്ഞിനോട് ആ ഇത് കൊടുത്തപ്പോൾ ആ കുഞ്ഞു പറഞ്ഞത്, ഞാൻ ഭസ്മം തൊടാറില്ല, ഞാൻ ഭസ്മം തൊടാറില്ല.
നമസ്കാരം, ഞാൻ ജയകൃഷ്ണൻ, തിരുവമ്പാടി ക്ഷേത്രത്തിലെ ജീവനക്കാരനാണ്. ഇത് വിഷ്ണു, ക്ഷേത്ര ജീവനക്കാരനാണ്, ഗോപാലകൃഷ്ണൻ ചേട്ടൻ. ഞങ്ങളിതിപ്പോൾ ഇങ്ങനെ ഇവിടെ വരാൻ കാരണം യാദൃശ്ചികമായി ഇന്നലെ ഇവിടെ ക്ഷേത്രസന്നിധിയിൽ സംഭവിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഉൾക്കാഴ്ചകളോ എന്തോന്ന് ഞങ്ങൾക്ക് പറയാനുള്ള, ഇപ്പോഴും ഞങ്ങൾക്ക് അത് പറയാനാവുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണനുണ്ടായ ഒരു അനുഭവം, കർമ്മിയായിട്ടുള്ള കണ്ണനുണ്ടായ ഒരു അനുഭവമാണ് ഇപ്പം ഞങ്ങൾക്കിവിടെ നിങ്ങളുടെ മുന്നിൽ ഇത് പറയാൻ വരാൻ കഴിയും. ഞങ്ങളും ക്ഷേത്ര കൗണ്ടറിൽ കഴിഞ്ഞ ദിവസം എഴുതിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും തിരക്ക് വരും. ചിലർ ഇടയ്ക്ക് കൂടി കയറി വന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ചീട്ട് എഴുത്താന്നും പറഞ്ഞു വരും. പിതൃബലിയുടെ പ്രത്യേകിച്ച് ഞങ്ങൾ പേരും നാളോ ഒന്നും ചോദിക്കാറില്ല. ബലിതർപ്പണത്തിൻ്റെ കൂപ്പണായിട്ട് അങ്ങനെ എഴുതി കൊടുക്കാറേ ഉള്ളൂ. കാര്യം ബലിതർപ്പണം ചെയ്യുന്ന കുളക്കടവിലാണ്, കർമ്മിയിടത്താണ് മരിച്ച ആൾക്കാരെ പറ്റിയുള്ള പേരും അവരുടെ മരിച്ച നക്ഷത്രങ്ങളൊക്കെ പറയാറുള്ളത്. അതുകൊണ്ട് പിതൃബലി എന്ന് മാത്രമേ ഞങ്ങളെപ്പോഴും എഴുതി കൊടുക്കാറുള്ളൂ. സാദൃശ്യമായിട്ട് 3 ലൈനായിട്ടാണ് ഇന്നലെ ഇവിടെ നിന്ന് എഴുതിയത്. 3 പേര് നിന്ന് എഴുതിക്കൊണ്ടിരുന്ന 3 ക്യൂ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു പയ്യൻ ഇടയ്ക്കൂടി കയറി വന്നിട്ട് ഒരു ബലിയുടെ ചീട്ട് താണെന്നും പറഞ്ഞ്
എൻ്റെ കയ്യിലാണ് വന്നത്.
വിഷ്ണുവിൻ്റെ എഴുതിക്കൊണ്ടിരുന്നിടത്താണ് വന്നത്.
അന്നേരം അപ്പം തന്നെ ഒരു ബലിയെന്നും പറഞ്ഞ് എഴുതി അങ്ങ് ഇടുകയും ചെയ്തു. അത് നല്ല മുഖത്ത് നല്ല ചിരിച്ചുകൊണ്ട് വരുമായിരുന്നു. അത് സൈഡിൽ കൂടാണ് വന്നിട്ട് ഇത് ഒരു ബലി എഴുതി കൊടുക്കുകയും ചെയ്തു.
അത് തന്നെ, അത് ആ പയ്യൻ കയറി വന്നത് ശരിക്കും പറഞ്ഞാൽ ക്യൂവിലല്ല, ക്യൂ അല്ലാത്ത ഒരു ഇറങ്ങിപ്പോകുന്ന വഴിയിലാണ് പെട്ടെന്ന് കയറി വന്നിട്ട് ഒരു ചീട്ട് താന്ന് പറഞ്ഞാൽ ആ ചീട്ടും അച്ഛൻ്റെ പേരും ഒക്കെ നമ്മളത് ശ്രദ്ധിച്ചില്ല.
അല്ല,
അത് കഴിഞ്ഞ് ഇന്ന് കർമ്മിയായ കണ്ണൻ രാവിലെ വന്ന് ഇന്നലെ കണ്ണന് ഉണ്ടായ അനുഭവം പറഞ്ഞപ്പോഴാണ് ഞങ്ങളും അത് ശ്രദ്ധിച്ചത്. അതിനുശേഷം ഞങ്ങൾ CCTV എടുത്ത് നോക്കുമ്പോഴൊക്കെ അങ്ങനെ ഒരാളവിടെ പാഞ്ഞു പോലെ വന്നു പോകുന്ന പോലെ അല്ല, അത് മിന്നായമാണ് കാണുന്നത്. ഇതിൻ്റെ ഒരു ഞെട്ടലിലാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്.
പ്രത്യേകിച്ച് ക്യൂവിലല്ലാത്തതുകൊണ്ട്, അല്ല ക്യൂവിലല്ല വന്നത്, സൈഡിൽ കൂടെയാണ് വന്ന്
ക്യൂവിലല്ലാതെ എങ്ങനെ എവിടുന്നോ പയ്യൻ വന്നു എന്ന് പോലും സൈഡിൽ കൂടി എങ്ങനെ ഏത് ദിശയിൽ നിന്ന് വന്നതാണെന്ന് പോലും ഞങ്ങൾക്ക് CCTV check ചെയ്തിട്ട് പോലും മനസ്സിലാകുന്നില്ല. അതാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നു, ഇവിടെ ഓടി നടക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം ഞങ്ങളിൽ ഉൾക്കൊണ്ട് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പരന്ന് നിൽക്കുകയാണ് ഇവിടെ. കാരണം ഞങ്ങളുടെ കൂടെ തന്നെ പുള്ളിക്കാരനുണ്ട് എന്നുള്ളൊരു നമ്മളെ ഓർമ്മിപ്പിക്കത്തക്ക രീതിയിലുള്ളൊരു
പ്രതിമോക്ഷദായകനാണല്ലോ ഭഗവാൻ.
ഇത് പറയണം എന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ വാക്കുകളിൽ വരുന്നില്ല. ഇപ്പോൾ ഈ ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ പുള്ളി ഞങ്ങളുടെ കൂടെ പുറകിലുണ്ടോയെന്ന് പോലും ഞങ്ങൾക്ക് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ബോധിപ്പിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ അല്ലാതെ പിന്നെ ഈ നാല് ഭാഗത്തും CCTV ഉള്ള ഈ ക്ഷേത്രത്തിൽ എങ്ങോട്ടാ കുട്ടി പോയെന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്നും ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഭക്തജനങ്ങളിൽ എത്തിക്കുക കഴിയുന്നതും. കാര്യം എന്ന് പറഞ്ഞാൽ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ഇവിടെ ഉണ്ട്, എല്ലാ ഭക്തജനങ്ങളിലും ഉണ്ട്. ഇവിടെ ഇറങ്ങി എല്ലാ കൂട്ടുകാരോടും എല്ലാവരോടൊപ്പം പുള്ളി ഉണ്ടെന്ന് പുള്ളി കാണിച്ചു തന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു അതിയായ സന്തോഷവും ഒരു അമ്പരപ്പും ഒക്കെ ആയിട്ട് എന്നും ഭഗവാന്റെ മണ്ണിൽ ഇതുപോലെ നിൽക്കാൻ, ഭഗവാനോടൊപ്പം നിൽക്കാൻ ആഗ്രഹത്തോടെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
കൂടുതലൊന്നും പറയാനില്ല, അത് ഒന്നും എത്ര പറഞ്ഞാലും അത് മതിയാവത്തുമില്ല.
അല്ല, കൂടുതലൊന്നും പറയാനില്ല. ഇന്നലെ സംഭവിച്ച ആകസ്മികമായിട്ടാണ് സംഭവിച്ചത്. ഭഗവാൻ ഇവിടെ ഉണ്ട്, ഞങ്ങളെയൊക്കെ വാച്ച് ചെയ്ത് പുള്ളിക്ക് ഇവിടെ ഉണ്ടെന്നുള്ള പുള്ളി കാണിച്ചു തന്നിരിക്കുകയാണ്. അതേ ഉള്ളൂ. അതിയായ സന്തോഷവും ഭക്തിയും എല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ സന്ദർഭത്തിൽ.
വത്സരോ വത്സരോ വത്സീ രത്നഗർഭോ ധനേശ്വര ധർമ്മഗുപ്ധർമ്മധർമ്മി സദക്ഷരമക്ഷരം അവിജ്ഞാത സഹസ്രാംശ വിധാന.
പാതയിലൂടെ ഇവിടേക്ക് എത്തിച്ചേരുമ്പോൾ വൈവിധ്യമാർന്ന ആഘോഷ ചമയങ്ങൾ, അലങ്കാര ചമയങ്ങൾ, താളമേളങ്ങൾ.
നമസ്കാരം. ഞാൻ ആലപ്പുഴ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നിത്യവും ബലിതർപ്പണം നടക്കുന്ന ക്ഷേത്രത്തിലെ ക്ഷേത്രം നിയോഗിച്ചിട്ടുള്ള ഒരു കർമ്മിയാണ്. എൻ്റെ പേര് കണ്ണനാണ്. തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ താമസം. ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള ഏക കാരണം, ഇന്നലെ വാവ് ദിവസം, ഇന്നലെ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ആ കർമ്മം നടക്കുന്ന ആ ബലിമണ്ഡപത്തിൽ വെച്ച് നടന്ന ഒരു വളരെ അത്യപൂർവമായ ഒരു അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതായത് കർക്കിടക വാവ് ഉൾപ്പെടെ മഹത്തരമായ കുറേ വാവുകൾ എല്ലാ മാസവും കറുത്തവാവ് ദിവസം മഹത്തരമായ ഇവിടെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഭഗവാന്റെ സന്നിധി. ഇന്നലെ കുംഭമാസത്തിലെ വാവായിരുന്നു. വളരെ പ്രാധാന്യമുള്ളൊരു വാവായിട്ട് കൽപ്പിച്ച് ഒരുപാട് ഭക്തജനങ്ങൾ ഭഗവാനെ ദർശിക്കുകയും വിവിധങ്ങളായ ആ വഴിപാടുകൾ നടത്തുകയും പിതൃ തർപ്പണ കർമ്മങ്ങളും തിലഹവനം ഉൾപ്പെടെ മഹത്തരമായ കർമ്മങ്ങളെല്ലാം ചെയ്ത് ആ പിതൃക്കളെല്ലാം സായുജ്യപ്പെടുത്താൻ വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ഭഗവത് സന്നിധിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
നേരെ നിൽക്കുക.
ഇന്നലെ ഇന്നലെ ബലിമണ്ഡപത്തിൽ ബലി നടക്കുന്നതിനിടയിൽ രാവിലെ മുതൽ തന്നെ 7:45 7:30-യോടുകൂടി തന്നെ ബലിതർപ്പണങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നിരുന്നാൽ ബലിതർപ്പണങ്ങൾ നടന്ന് നടന്ന് ഒരു 10 മണിയായപ്പോൾ ഒരു കൊച്ചു കുഞ്ഞ്, ഒരു ആൺ കുഞ്ഞ്, ഒരു കൊച്ചു കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു 10 വയസ്സ് പ്രായം വരുന്ന 10 വയസ്സ് പ്രായം വരുന്ന ഒരു കുഞ്ഞ് ആ ബലിമണ്ഡപത്തിലേക്ക് ബലിതർപ്പണത്തിന് വേണ്ടി വന്നിരുന്നു. അപ്പം സാധാരണ എല്ലാ കുഞ്ഞുങ്ങളും വരുന്ന പോലെ ആ കുഞ്ഞ് അവിടെ വന്ന് നിന്നു. കുറച്ച് നേരം നിന്നപ്പോൾ ഞാൻ ആ കുഞ്ഞിനോട് ചോദിച്ചു, എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു, ബലിക്കാണ് വന്നതെന്ന് പറഞ്ഞു, ബലിതർപ്പണത്തിനാണ് വന്നത് ഞാൻ. അപ്പം ആ കുഞ്ഞിനെ നോക്കിയപ്പോൾ ഒരു തോർത്ത് മാത്രമേ ഉടുത്തിട്ടുള്ളൂ, അല്ലാതെ ഒരു മുണ്ട് ഉടുത്തിട്ട് അതിൻ്റെ പുറത്ത് തോർത്ത് ഉടുക്കുകയോ ഷർട്ടിടുകയോ ഒന്നുമല്ല, ഒരു തോർത്ത് മാത്രം ഉടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞ് നല്ല ഒരു വെളുത്ത കുഞ്ഞ്, നല്ല ഉരുണ്ട ശരീരം, നല്ല വടിവത്ത മുഖം, നല്ല തെളിഞ്ഞ കണ്ണുകളോട് കൂടിയുള്ളൊരു കൊച്ച്. അപ്പം അതിനെ പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഒരു ലാളന, ഒരു നല്ല കൗതുകമുള്ളൊരു കുഞ്ഞ്, നല്ല വൃത്തിയുള്ളൊരു കുഞ്ഞായിട്ട് തോന്നി. അപ്പോൾ ആ കുഞ്ഞിനോട് ചോദിച്ചു, എന്താണ് കർമ്മം? അപ്പം മോൻ കർമ്മത്തിന് വന്നതാണോ? അതെ, ഞാൻ കർമ്മത്തിന് വന്നതാണെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു, ആർക്ക് വേണ്ടിയാണ് മോൻ കർമ്മത്തിന് വന്നത്? അത് വളരെ കുട്ടിത്തം വിട്ടുമാറാത്തൊരു കുഞ്ഞിനെ പോലെ വിരലിങ്ങനെ കടിച്ചുകൊണ്ട് ആടി ആടി ആ കൊച്ചു പറഞ്ഞത്, എൻ്റെ അച്ഛന് വേണ്ടിയാണ് ഞാൻ കർമ്മത്തിന് വന്നത്, എൻ്റെ അച്ഛന് വേണ്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ സത്യം അത്രയും പ്രായമുള്ളൊരു കുഞ്ഞ് അവൻ്റെ അച്ഛന് വേണ്ടി കർമ്മത്തിന് വരുമ്പോൾ അവൻ്റെ മനസ്സിലെ ആ ഒരു ദുഃഖം അല്ലെങ്കിൽ അവൻ്റെ അച്ഛനോടുള്ള സ്നേഹം, അത് മാത്രമാണ് എനിക്ക് അന്നേരം തോന്നിയത്. അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞ് വാ, കർമ്മത്തിന് വന്നതല്ലേ, വാ അകത്തോട്ട്. ഞാൻ എന്നിട്ട് പിന്നെയും ചോദിച്ചു, അച്ഛന് വേണ്ടി കർമ്മത്തിന് വന്നതല്ലേ? അതെ, അച്ഛന് വേണ്ടി കർമ്മത്തിന് വന്നതാണ്. ഞാൻ ചോദിച്ചു, മോൻ ഒറ്റയ്ക്കാണോ വന്നതെന്ന് ചോദിച്ചു. അന്നേരം ആ കൊച്ചു പറഞ്ഞത്, അതെ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഞാൻ ചോദിച്ചു, ഒറ്റയ്ക്കാണോ കർമ്മത്തിന് വരുന്നത് ഒരു അമ്പലത്തിൽ? അതെ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, എനിക്ക് ഒറ്റയ്ക്ക് നടക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് നടക്കാനാണ് എനിക്കിഷ്ടം. അന്നേരം പെട്ടെന്ന് എന്നെ സഹായിക്കാൻ നിന്ന എൻ്റെ ഒരു കൈക്കാരൻ അദ്ദേഹവും ചോദിച്ചു, മോൻ ഒറ്റയ്ക്കാണോ കർമ്മത്തിന് വരുന്നത്? അതെ, ഒറ്റയ്ക്കാണ്, എനിക്ക് ഒറ്റയ്ക്ക് നടക്കാനാണ് ഇഷ്ടമെന്നും പറഞ്ഞു. ഞാൻ ചോദിച്ചു, മോൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അതായത് ആ കുഞ്ഞ് ഒറ്റയ്ക്കൊരു വീട്ടിൽ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട് തൊട്ടടുത്തായിരിക്കണം, അല്ലാതെ ഇത്രയോ ഒരുപാട് ദൂരത്തിലൊന്നും കുഞ്ഞ് ഒറ്റയ്ക്ക് ഇവിടം വരെ സഞ്ചരിച്ച് വരത്തില്ല എന്നുള്ള ഉദ്ദേശത്തിൽ മോൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അന്നേരം ആ കുഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് ഒരു കളി തമാശയോടുകൂടി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ വീട് ഈ പരിസരത്തൊക്കെ തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട നമ്മുടെ നാട്ടുകാരെയൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു, മോൻ്റെ വീട് ഇവിടെ അടുത്ത് ആണോ ചോദിച്ചു. അതെ, ആ കുഞ്ഞ് വീണ്ടും പറഞ്ഞു, അതെ, ഞാൻ ഈ ആ പരിസരത്തൊക്കെ തന്നെ ഉള്ളതാ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, കുഞ്ഞ് എത്രയിലാണ് പഠിക്കുന്നത്, പഠിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പഠിക്കുന്നൊക്കെ ഉണ്ട് എന്നുള്ളൊരു കളിതമാശയോടൊരു കൂടി ആ കുഞ്ഞ് പറഞ്ഞു, ആ ഞാൻ പഠിക്കുന്നൊക്കെ ഉണ്ട്. ശരി, ഞാൻ ചോദിച്ചു, മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു സ്കൂളിൻ്റെ പേര് പറഞ്ഞു ആ കുഞ്ഞ്. പക്ഷേ ആ സ്കൂള് നമുക്കിവിടെ ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് ആ ആ ആ കുഞ്ഞ് പറഞ്ഞ ആ സ്കൂളിനെ പറ്റി ഞാൻ ഓർത്തിട്ട് അങ്ങോട്ട് ആ പേര് ക്ലിയറായിട്ട് കിട്ടുന്നതുമില്ല. കഴിഞ്ഞു. അപ്പോഴേക്കും അടുത്ത ആൾക്കാർ ബലിയിടാൻ വന്നു. അവരിലേക്ക് ശ്രദ്ധ തിരിഞ്ഞു, അവരുടെ കർമ്മങ്ങളെപ്പറ്റി സംസാരിച്ചു. ഞാൻ പറഞ്ഞു കുഞ്ഞ്, അപ്പം എല്ലാവരും വന്ന് നിന്നു. ഒരു 4-5 പേരെല്ലാം കൂടെ വന്ന് കർമ്മത്തിന് വന്ന് നിന്നു. അപ്പോൾ എല്ലാവരോടും ചോദിക്കും, അകത്ത് കയറി തൊഴുതയാണോ ചോദിക്കാറുണ്ട്. അപ്പം കുഞ്ഞു പറഞ്ഞു, ആ അകത്ത് കയറി ഞാൻ തൊഴുതു, ഞാൻ ഭഗവാനെ തൊഴുതെന്ന് പറഞ്ഞു. ശരി, ഞാൻ ചോദിച്ചു, ഞാൻ ഒരു തമാശക്ക് ചോദിച്ചു, മോൻ കുളിച്ചാണോ എന്ന് ചോദിച്ചു. കാരണം ഞാനോ, ഞാൻ രാവിലെ കുളിച്ചതാന്ന് പറഞ്ഞു. ഞാൻ രാവിലെ കുളിച്ചതാ, എന്നാലും ഞാനൊന്ന് കയ്യും കാലും കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് ആ കുളത്തിലേക്ക് ഇറങ്ങി. ഞാൻ പറഞ്ഞു, മോനെ സൂക്ഷിച്ച് ഇറങ്ങാവുള്ളൂ, കുളമാണ്, സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. ആ കുഞ്ഞ് കയ്യും കാലും കഴുകി മേളിൽ കയറി വന്നു. എല്ലാവരും ആ കർമ്മത്തിനിരിക്കുന്ന എല്ലാവരും കയ്യും കാലും കഴുകി വീണ്ടും യഥാസ്ഥാനത്ത് വന്ന് നിന്നു. കർമ്മം ആരംഭിച്ചു. മന്ത്രങ്ങളൊക്കെ ചൊല്ലി ആരംഭിച്ചു. ഗംഗാതീർത്ഥം, ആദ്യം ഗംഗാതീർത്ഥം കയ്യിലേക്ക് കൊടുത്തു, ആ ദേഹത്തൊക്കെ തളിച്ചു. അതിനുശേഷം ഞാൻ വാവ് ദിവസങ്ങളിൽ മാത്രം ഭസ്മം കയ്യിൽ കൊടുത്ത് ഭസ്മം തൊടിയിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ആ ഭസ്മം തൊടിയിക്കാൻ വേണ്ടി ഭസ്മം എടുത്ത് എല്ലാവർക്കും കൊടുക്കുന്ന കൂടുതൽ ഈ കുഞ്ഞിൻ്റെ കയ്യിലും ഭസ്മം കൊടുത്തു. അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത് ഒരു വചനം, ഒരു വാക്ക് വളരെ മനസ്സിനെ അത് തട്ടുന്നതായിരുന്നു. അതാണ് ആദ്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. അതായത് ഞാൻ ഭസ്മം കൊടുത്തപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത്, എനിക്ക് ഭസ്മം അത്ര പ്രിയമല്ല, എനിക്ക് ചന്ദനമാണ് എനിക്കിഷ്ടം, ഞാൻ ചന്ദനമേ ധരിക്കാറുള്ളൂ എന്നിങ്ങനെ സൂചിപ്പിച്ചു. അന്നേരം പെട്ടെന്ന് ആ കുഞ്ഞ്, ആ 10 വയസ്സുള്ള അല്ലെങ്കിൽ ആ കുട്ടിത്തം വിട്ടുമാറാത്ത ആ കുഞ്ഞ് അങ്ങനെ പറയണമെങ്കിൽ അവൻ്റെ മനസ്സിൽ ആ എന്തെങ്കിലും തീപ്പൊരി, എന്തെങ്കിലും ഈശ്വരീയത, അല്ലെങ്കിൽ അത്രയും വലിയൊരു അറിവ് അവൻ്റെ ഇഷ്ടം അവൻ വെളിവാക്കിയെങ്കിലും അതിനകത്ത് ഒരുപാട് അറിവുകളുണ്ട്. ഭസ്മമല്ല എനിക്കിഷ്ടം, എനിക്ക് ചന്ദനമാണ്, ഞാൻ ചന്ദനമാണ് ധരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവനിൽ എന്തോ ഒരു തീപ്പൊരി ഉണ്ടായിട്ട് പെട്ടെന്ന് തോന്നി. ശരി, അത് കഴിഞ്ഞ് കർമ്മങ്ങളെല്ലാം ആരംഭിച്ചു. ഞാൻ അന്നേരം തമാശയ്ക്ക് പറഞ്ഞു, മോൻ എന്നാൽ ഞാൻ തന്നതല്ലേ, നീ ഭസ്മം തൊട്ടോളാൻ പറഞ്ഞു. ഒരല്പം ഭസ്മം അവൻ തൊട്ടു. കർമ്മങ്ങൾ ആരംഭിച്ചു. ആ കർമ്മങ്ങളൊക്കെ വളരെ വടിവൊത്ത് നല്ല ആത്മാർത്ഥതയായി വളരെ ഭംഗിയോടുകൂടി അവൻ അവിടെ ഇരുന്ന് ആ ഇടത്തെ മുട്ട് കുത്തിയിരുന്ന് വളരെ ഭംഗിയായിട്ട് അവൻ്റെ അച്ഛൻ്റെ വേണ്ടിയുള്ള ആ ഉദകകർമ്മങ്ങളെല്ലാം അവനവിടെ ചെയ്തു. എൻ്റെ മുഖത്തോട്ട് നോക്കാതെ തന്നെ, അതായത് എൻ്റെ ലിപ് മൂവ്മെൻറ്റ് ശ്രദ്ധിക്കാതെ തന്നെ അവൻ ആ മന്ത്രങ്ങളൊക്കെ ചൊല്ലി, ഞാൻ ഒച്ചത്തിൽ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് ശ്രദ്ധയോടുകൂടി കേട്ട് അവനത് ആ കർമ്മങ്ങളൊക്കെ വളരെ വ്യക്തമായി ചെയ്തു കഴിഞ്ഞു. ആ പവിത്രമൊക്കെ അഴിച്ചു വെച്ചു, തർപ്പണങ്ങളൊക്കെ നടത്തി പവിത്രമൊക്കെ അഴിച്ചു വെച്ചു. ആ ബലി ആ മണ്ഡപത്തിനടുത്ത് ആ കുളത്തിൻ്റെ കടവിലായിട്ട് സമർപ്പിച്ചു. ഞാൻ ഈ കുളത്തിലൊന്ന് കയ്യും കാലും കഴുകിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇറങ്ങി കയ്യും കാലും കഴുകിക്കോ, സൂക്ഷിച്ച് വേണമെന്ന് പറഞ്ഞു. ആ കുഞ്ഞ് അതെല്ലാം കഴിഞ്ഞിട്ട് വന്നു.